ഹായ് ഗായ്സ്, ഇന്ന് ഗുരുവായൂരപ്പൻ്റെ നടയിൽ അല്ലിക്ക് ചോറൂണായിരുന്നു കേട്ടോ. നല്ല മഴയായതുകൊണ്ടാണ് തോന്നുന്നു അത്ര വലിയ തിരക്കൊന്നും കണ്ടില്ല. പക്ഷേ നമ്മൾ പോയെന്ന് അത്ര വലിയ മഴയില്ലായിരുന്നു. നമ്മൾ കഴിച്ചില്ലായതാട്ടോ. നമ്മൾ നേരെ ചെന്നു കുറച്ച് പൂവൊക്കെ മേടിച്ചു. എത്രയും പെട്ടെന്ന് ചോറ് കൊടുക്കാനുള്ള കാര്യങ്ങൾ നോക്കി. പിന്നെ ഗുരുവായൂർ അമ്പലത്തിൽ ചെന്നാൽ എല്ലാവർക്കും അറിയാലോ, അവിടേക്ക് ഫോണും കാര്യങ്ങളൊന്നും കയറ്റാത്തതുകൊണ്ട് നമുക്ക് ചോറൂണിൻ്റെ പ്രത്യേകിച്ച് വീഡിയോസോ കാര്യങ്ങളൊന്നും നമ്മളെടുക്കില്ല. അവിടെയുള്ള ഫോട്ടോഗ്രാഫേഴ്സ് എടുത്ത് തരുന്ന കുറച്ച് ചിത്രങ്ങളാണ് ഇതൊക്കെ. choroon കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് മോക്ക് ഫീഡ് ചെയ്തു. അതിനുശേഷം ഞാനും അതുമായിട്ട് മോളും കൂടെ ഉള്ളിൽ കണ്ണനെ കാണാൻ പോയിട്ടോ. ശീവേലിക്ക് വേണ്ടി എന്തോ നട അടയ്ക്കാൻ പോവായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ലാസ്റ്റ് ആയതുകൊണ്ട് നന്നായിട്ട് കണ്ണനെ കണ്ട് തിരക്കൊന്നുമില്ലാണ്ട് തൊഴാൻ പറ്റിയിട്ടോ. അവിടെ ഉള്ളവരും വലിയ തിരക്കൊന്നും കൂട്ടിയില്ല. അതുകൊണ്ട് നന്നായിട്ട് തൊഴുതിറങ്ങി. അതിനുശേഷം നമ്മൾ അവിടേക്കൊന്ന് ചുറ്റി നടന്നു. അരങ്ങേറ്റ കുട്ടികളുടെ ഡാൻസ് കണ്ടു. അല്ലി വലിയ കാര്യമായിട്ട് നോക്കുന്നുണ്ട്. എന്താ സംഭവം എന്ന് വെച്ചാൽ അവരുടെ ഡ്രസ്സിൻ്റെ കളറും ലൈറ്റും കാര്യങ്ങളൊക്കെയാണ് അവൾ ഇത്ര കാര്യമായിട്ട് നോക്കണേ. അതുമാത്രമല്ല അവൾക്ക് പാട്ടിനോടും ഡാൻസിനോടും എന്തൊക്കെയോ ഒരു ഇഷ്ടമുണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നമ്മൾ പാട്ട് പാടി കൊടുക്കുകയാണെങ്കിലും ഡാൻസിൻ്റെ എന്തെങ്കിലും വീഡിയോ ഇട്ട് കൊടുക്കുകയാണെങ്കിലൊക്കെ ഭയങ്കര ഇഷ്ടത്തോടെ കാണാൻ അവൾ എപ്പോഴും ശ്രമിക്കാറുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മളൊരു മൂന്ന് മാസമായപ്പോൾ തൊട്ടേ അവളെ എല്ലായിടത്തും കൊണ്ടുപോകും കേട്ടോ. അവൾക്ക് കാണാൻ ഇഷ്ടമുള്ള ലൈറ്റും ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സൊക്കെ ഉള്ള കടകളിലാണെങ്കിലും ഉത്സവപ്പറമ്പുകളിലാണെങ്കിലും ഒക്കെ അവളെ മാക്സിമം നമ്മൾ കൊണ്ടുപോകാൻ ശ്രമിക്കാറുണ്ട്. അവിടെയൊക്കെ ചുറ്റി നടന്ന് പിന്നെ ചുമ്മാ കുറച്ച് നേരം ഷോയൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ ചായ കുടിക്കാൻ കയറി കേട്ടോ. മസാല ദോശയും വടയും ചായയാണ് കുടിച്ചത്. സംഭവം എനിക്ക് അത്ര വലിയ ഇഷ്ടമായില്ല, എന്നാലും ഓക്കെ, വിശപ്പിന് ഓക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അവളെയും കൊണ്ട് aanapanthi ഒന്ന് കാണാൻ വേണ്ടി പോയി. മഴയില്ലാത്തതുകൊണ്ടാട്ടോ പോയത്. മഴ ഉണ്ടായിരുന്നേ ഞങ്ങൾ പെട്ടുപോയേനെ. മോളെയും കൊണ്ട് ആനപ്പന്തിയൊക്കെ നടന്ന് കാണാമെന്ന് പറഞ്ഞാൽ റിസ്ക്കാണ്. പിന്നെ മഴയില്ലാത്തതുകൊണ്ട് നമ്മളെല്ലാവരും കൂടെ ആനപ്പന്തിയിലേക്ക് ഇട്ടു. അല്ലി ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. എല്ലായിടത്തേക്കും കണ്ണ് മിഴിച്ച് നോക്കുന്നുണ്ടായിരുന്നു. സാധാരണ ഈ സമയമൊക്കെ അവൾ ഉറങ്ങുന്ന സമയമാണ്. പക്ഷേ അന്ന് ഉറങ്ങിയതേ ഇല്ല. എല്ലായിടത്തേക്കും നോക്കുന്നുണ്ട്. ആരൊക്കെയോ വന്ന് കളിപ്പിച്ച് മോളെ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അവരോടൊക്കെ ചിരിച്ച് കാണിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ കുറേ നേരം വലിയ ഇടങ്ങേറാക്കിയതുമില്ല. അവൾ കരയോ അങ്ങനെ ബുദ്ധിമുട്ടാക്കിയതോ ഒന്നുമില്ല. എല്ലാവരുടെ എല്ലാവരും മാറി മാറി എടുത്തു. അങ്ങനെ പോയി.
എന്താ ചിരി. ആളെ വെക്കണം മുന്നിൽ.
എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇത് ആദ്യത്തെ എക്സ്പീരിയൻസ് ആട്ടോ ആനപ്പന്തിയിൽ. കാരണം നമ്മൾ സാധാരണ വരുമ്പോൾ ബസ്സിന് വരും, ഗുരുവായൂരപ്പൻ്റെ അടുത്ത് വന്ന് തൊഴുത് ബസ്സിന് തിരിച്ചു പോകും. ഇവിടെ ഇങ്ങോട്ട് വരാനുള്ള സാഹചര്യം എന്തുകൊണ്ടോ ഇതുവരെ ഒതുങ്ങി ഒതുങ്ങിയിട്ടില്ല. ഇതിപ്പോൾ വണ്ടി വിളിച്ച് വരുന്നതുകൊണ്ട് നമ്മൾ അങ്ങനെ വന്നതാണ്. അപ്പോൾ അവർക്കിത് ആദ്യത്തെ ഒരു aanapanthi എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ മനസ്സിലും അങ്ങനെയായിരുന്നു ആദ്യം. aanapanthi പറഞ്ഞാൽ ഒരുപാട് ആനകളെ കൂട്ടി ഇങ്ങനെ കെട്ടിയിട്ട് ഒരു പറമ്പ് പോലത്തെ ഒരു സ്ഥലം എന്നായിരുന്നു ആനപ്പന്തിനെ കുറിച്ച് എൻ്റെ ഒരു ധാരണ. പക്ഷേ ഇങ്ങനെ ഒരു തറവാട് പോലത്തെ ഒരു സെറ്റപ്പിൽ ചുറ്റിലും ഭയങ്കര എന്താണ് പ്രകൃതി മനോഹരമായിട്ടുള്ള സ്ഥലത്ത് ചുറ്റിലും ആനേനെ കെട്ടിയിരിക്കുന്ന ഒരു സെറ്റപ്പായിരുന്നു ഈ aanapanthi എന്നുള്ളത് ഇവിടെ വന്നപ്പോഴാട്ടോ മനസ്സിലായത്. ഓരോ ആനകൾക്കും അവരുടേതായ ചില പ്രത്യേകതകളുണ്ട് കേട്ടോ. ചില ആനകൾ നല്ല ഹൈറ്റ് ഉണ്ട്, ചിലത് അത്ര ഹൈറ്റ് ഇല്ല, നല്ല തടിയുണ്ട്. പിന്നെ ഒരു ആനേനെ കണ്ടു, അതിൻ്റെ ബാക്കിലെ കാലിന് ഹൈറ്റ് ഇല്ല, പിന്നെ മുന്നിലെ കാലിനാണ് ഹൈറ്റ്. പിന്നെ ഒരു ആനേൻ്റെ കാര്യം പറയുകയേ വേണ്ട, vibe aana. അങ്ങനെ മൊത്തത്തിൽ ഓരോ ആനയും അവരുടേതായ ചില പ്രത്യേകതകളും ഉണ്ട് കേട്ടോ. അല്ലി കാര്യമായിട്ട് ആനേനെയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ആദ്യമായിട്ട് കാണുകയാണല്ലോ, എന്താ ഈ സംഭവം, ഇത് ആദ്യമായിട്ട് കാണാനുള്ളത്, ഏതാണ് ഈ ഐറ്റം എന്നൊക്കെയുള്ള ഒരു ലെവലിൽ അവളിങ്ങനെ നോക്കുന്നുണ്ട്. വേറെ ആരിലേക്കും ശ്രദ്ധ നോക്കുന്നുമില്ല. നമ്മൾ അങ്ങോട്ട് വിളിക്കുമ്പോൾ സാധാരണ അവൾ വേഗം തിരിഞ്ഞ് നോക്കാറില്ല. ഇത് അതിനെ തന്നെ എന്തോ വലിയ അത്ഭുതത്തോട് നോക്കിക്കൊണ്ടിരിക്കുക. എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു ഒരു ആംബിയൻസ് ഭയങ്കര ഇഷ്ടമാണ്. മഴയാണോ ചോദിച്ചാൽ മഴയില്ല, ഒരു മൂടി ക്ലൈമറ്റും അതിനൊപ്പം അവിടുത്തെ ആ ആനപ്പന്തീൻ്റെ ഒരു ഭംഗി, ഒരു തറവാട് പോലെയുള്ളൊരു വീടും അതിന് ചുറ്റും കുറേ ആനകളും ഒക്കെ ആയിട്ട് എനിക്ക് അങ്ങനെ ഒരു ആംബിയൻസ് ഭയങ്കര ഇഷ്ടമായിരുന്നു. നമ്മൾ പോയി കുറേ നേരം വെയിറ്റ് ചെയ്തു. പിന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കിടന്നു, ആനേനെയൊക്കെ കണ്ടു. വെറൈറ്റി അവിടുത്തെ ആനകളിലെ ഒരു vibe aana ഉണ്ടായിരുന്നു. എന്താണ് ആൾ ഭയങ്കര ഡാൻസ് കളിയാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഓൾറെഡി മൂപ്പര് ഡാൻസ് കളിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് വൈബ് അടിച്ച് നിൽക്കുന്ന അതല്ല സംഭവം. നമ്മൾ വീഡിയോ എടുക്കുന്നത് കാണുമ്പോൾ മൂപ്പര് ഇങ്ങനെ ഡാൻസ് കളിക്കാൻ തുടങ്ങും. നമ്മൾ വീഡിയോ ഓഫ് ആക്കി കഴിഞ്ഞാൽ മൂപ്പര് ഡാൻസ് നിർത്തും. അങ്ങനെ ഒരു വെറൈറ്റി ആന ഉണ്ടായിരുന്നു അവിടെ.
അയ്യ പാവ്.
തിന്നൊന്നുമില്ല അത്.
ഇവിടെ തിന്നടോ, തിന്നിട്ട് കളിക്കാം.
കയ്യിലൊക്കെ ഇത്.
വെറും ആട്ടിൽ മാത്രമേ ഉള്ളൂ.
ഇവിടെ കണ്ടോ, നല്ല അടി.
aanapanthi നമ്മൾ ഇറങ്ങി നേരെ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് വയനാട് എത്തണം. എൻ്റെ അച്ഛനും അമ്മയും ഏട്ടനും ഏട്ടത്തി മലപ്പുറമാണ്. അതായത് എൻ്റെ വീട് മലപ്പുറമാണ്, പരപ്പനങ്ങാടി. അവർ പരപ്പനങ്ങാടി ഇറങ്ങി. പിന്നെ നമ്മൾ വയനാട് എത്തണമായിരുന്നു. നമ്മൾ വയനാട് എത്തുമ്പോഴത്തേക്ക് ഒരുപാട് നേരമായിട്ടോ. പുറത്തുനിന്ന് തന്നെയാണ് നമ്മൾ രാത്രിയും ഫുഡ് കഴിച്ചത്. കാരണം വീട്ടിലെത്തി ഫുഡ് ഫുഡ് ഉണ്ടാക്കാനുള്ള നേരമൊന്നും ഉണ്ടായിരുന്നില്ല അന്ന്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇനിയും വീഡിയോസൊക്കെ കാണാം. Thank you.